ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S forever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരെ ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റ് ചെയ്യാത്തവർ കമൻറ്റൊക്കെ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് നൈറ്റി കളക്ഷനാണ് കേട്ടോ. നല്ല ഇറക്കമുള്ള സ്ലീവ്, നല്ല ഇറക്കമുള്ള നൈറ്റി കളക്ഷനാണ് ഇന്ന് കാണിക്കണത് കേട്ടോ. ത്രീ ഫോർത്തിനെക്കാട്ടി ഇറക്കമുണ്ട് കേട്ടോ. നല്ല ഫുൾ കൈയിട്ട് ഫുൾ കൈയായിട്ട് കിടക്കും കേട്ടോ. നൈറ്റി നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, നല്ല ഇറക്കമുണ്ട് കേട്ടോ കൈക്ക് കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂണും ബ്ലൂ ബ്ലൂവും അല്ല ബ്ലൂ അല്ല ക്രീമും ഗ്രീനൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ കണ്ടോ. നല്ല ലെങ്ത് ഉള്ളതാണ് കേട്ടോ. അമ്പത്തിയേഴ് ലെങ്ത് ഉണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് മെറൂൺ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഇത് വലിയ പൂക്കളുള്ളതാണ് കേട്ടോ. ഇപ്പം ഇങ്ങനത്തെ ഉള്ളു ഇപ്പം ട്രെൻഡ്, വലിയ ഡിസൈൻ, വലിയ പൂക്കളുള്ളത്. അടുത്തത് വരുന്നതാണ് കേട്ടോ. വലിയ വലിയ റോസാപ്പൂക്കളാണ് കേട്ടോ കൊടുത്തേക്കണം കണ്ടോ. ഇത് സിബാണ് കേട്ടോ കൊടുത്തേക്കണത്. ഇതെല്ലാം ത്രീ ഫോർത്ത് കൈയാണ് കേട്ടോ. ത്രീ ഫോർത്ത് കൈ വേണ്ടാത്തവർക്ക് ഇവിടെ ഇതുണ്ട്, ജോയിൻ്റ് ഉണ്ട്. അപ്പം അത് അയച്ചോളാം കേട്ടോ. കണ്ടോ, എല്ലാം ഫ്രീ സൈസാണ് കേട്ടോ. അത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണേ കേട്ടോ. അടുത്ത അതിൻ്റെ തന്നെ ഒരു കോഫി കളറാണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് വരുന്നത് ഒരു സ്ക്വയർ പോലത്തെ നെക്കാണ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു വാടാമല്ലിയാണ് കേട്ടോ. വാടാമല്ലി ഷെയ്ഡാണ്, കോഫി കളറല്ല, ഇതൊരു വാടാമല്ലിയാണ് കേട്ടോ. ഡാർക്ക് വാടാമല്ലി കളറാണ് കേട്ടോ. ഇതെല്ലാം പെരുന്നാൾ കളക്ഷനാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് വരിക കേട്ടോ. പെരുന്നാളൊക്കെ ആയിട്ട് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം കേട്ടോ. മൂന്നാലെണ്ണമൊക്കെ ഒരുമിച്ച് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അടുത്ത് വരുന്നത് പീക്കോക്ക് കളറാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറെ ഷെയ്ഡാണ് കേട്ടോ. അതിൻ്റെ തന്നെ നാല് കളർ ഉണ്ടാവും കേട്ടോ. കണ്ടോ, നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ചൂടുകാലത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഫ്രീ സൈസാണ്. നല്ലൊരു കളറാണ് കേട്ടോ ഇത് കണ്ടോ. വലിയ വലിയ പൂക്കളുള്ള ഡിസൈനാണ് കേട്ടോ. ഇങ്ങനത്തെ ആണല്ലോ ഇപ്പോൾ ട്രെൻഡിങ്, വലിയ വലിയ റോസാപ്പൂക്കളാണിത് കേട്ടോ. അപ്പം കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. ഈ വ്യവ വാറായിട്ടുണ്ട്, അപ്പം കമൻറ്റ് ചെയ്യാം.
അടുത്തത് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഉണ്ടോ? അപ്പോൾ ഇതിൽ പോസ്റ്റ് വഴി നമ്മൾ അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇനി ബ്ലോഗ് പോലത്തെ വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ട്. എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. ബ്ലോഗ് പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയാം കേട്ടോ. സിബാണ് കേട്ടോ, എല്ലാ സിബ് തന്നെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നമ്മുടെ ചാനലിൽ വ്യൂസൊക്കെ കുറവായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അടുത്ത വരുന്ന നല്ല റെഡ് ഷെയ്ഡാണ് കേട്ടോ, റെഡാണ്. അപ്പം ചെയ്യാനൊരു നാണമായിട്ടൊക്കെയാണ്, ഒരു മടിയായിട്ടിരിക്കുകയാണ് കേട്ടോ. ബ്ലോഗ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. ഇത് നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. കണ്ടോ, നെക്ക് ഒരു സ്ക്വയർ പോലത്തെ നെക്കാണ്. പിന്നെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് കേട്ടോ അയക്കുന്നത്. എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. കമൻറ്റിലൂടെയാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യണത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഈ പെരുന്നാളൊക്കെ അല്ലേ വരാൻ പോണത്. അപ്പോൾ എല്ലാവരും ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ പെരുന്നാളിലൊക്കെ ഇടാനായിട്ട് എടുക്കുക കേട്ടോ ഇതിൽ നിന്ന്. അസ്സലാമു അലൈക്കും.